ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഏത് ഹെയർ കളറാണ് യൂസ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ഞാൻ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കുറച്ച് പേര് എന്നോട് ചോദിച്ചു, ഞാൻ ഡൈ ആണോ യൂസ് ചെയ്യണതെന്ന്. ഞാൻ ഡൈ അല്ല യൂസ് ചെയ്യണത്, ഞാൻ സ്ട്രീക്സ് എന്ന് പറയുന്ന ഒരു ഹെയർ കളറാണ് യൂസ് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഞാൻ ഒരുപാട് കളേഴ്സ് യൂസ് ചെയ്തിട്ടുള്ളതിൽ എനിക്കിഷ്ടമുള്ളൊരു കളറാണ് സ്ട്രീക്സ് എന്ന് പറയുന്ന കളറ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമേ. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. സ്ട്രീക്സ് എന്ന് പറഞ്ഞ ഹെയർ കളറാണ് ഞാൻ യൂസ് ചെയ്യണത്. എൻ്റെ പാർലറിലും എൻ്റെ പാർലറിൽ വരണ എൻ്റെ കസ്റ്റമേഴ്സിന് ഞാൻ ഹെയർ കളർ ഇടാൻ വരുന്നവർക്ക് ഈ കളറാണ് ഞാൻ യൂസ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഇറിറ്റേഷൻസും അവർക്ക് ചൊറിച്ചിലോ അങ്ങനെയുള്ള ഇറിറ്റേഷൻസോ അവർക്ക് ഇന്നതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഹെയർ കളറോ ഡൈയോ ഒക്കെ ഇടുമ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റി ഭാഗമെല്ലാം കറുത്ത ഷെയ്ഡ് ഇങ്ങനെ വരുവേ. അപ്പോൾ അത്രയും നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഹെയർ കളറ് യൂസ് ചെയ്യാൻ വേണ്ടി. അപ്പം ഈ ഹെയർ കളർ യൂസ് ചെയ്ത ആർക്കും തന്നെ ഒരു തരത്തിലുള്ള ഇറിറ്റേഷൻസോ പുകച്ചിലോ അല്ലെങ്കിൽ കറുത്ത ഷെയ്ഡോ ഒന്നും വന്നിട്ടില്ലേ. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാമേ. ഒരു ബൗളെടുത്ത്, ഗ്ലാസ് ബൗളെടുത്തു. അതിൽ നമുക്ക് ആവശ്യമുള്ള കളർ ഇതിൽ നമുക്ക് ആവശ്യമുള്ള കളർ നമ്മൾ എടുക്കുകയാണേ. അപ്പം എനിക്കിതിൻ്റെ ഒരു, ഞാൻ ഫുള്ള് ചെയ്യണില്ല, നരയുള്ള ഭാഗം മാത്രമേ ഞാൻ ചെയ്യണുള്ളേ. അപ്പം ഇതിലെനിക്കൊരു കാൽപങ്ക് ഇത്രയും ഹെയർ കളറാണ് ഞാൻ എടുത്തത്. ഇത്രയും ഭാഗം, ഇത്രയും കളറാണ് ഞാൻ എടുത്തത്. അപ്പം നമ്മൾ എപ്പോഴും കളർ എടുക്കുമ്പം ഹെയർ കളർ ഇപ്പം ഈ കളർ എടുത്തു, അത് കഴിഞ്ഞ് നമ്മൾ ഡെവലപ്പർ എടുക്കുമ്പം ഈ എടുത്ത കളറിൻ്റെ ഹാഫ് ഡെവലപ്പറെ നമുക്ക് എടുക്കാവൂവേ. ഇപ്പം നമ്മളിപ്പം ഇത്ര എടുത്തതിൻ്റെ പകുതി, ഇത്ര നമ്മളൊരു ക്വാണ്ടിറ്റി എടുത്തില്ല, അതിൻ്റെ പകുതി ഇത്രയും മതി നമുക്ക്. ഡെവലപ്പർ കുറച്ച് യൂസ് ചെയ്യണേ, അല്ലെങ്കിൽ നമുക്ക് കളറ് പിടിക്കില്ല തലയിൽ. നമ്മൾ ഏത് കളറാണോ യൂസ് ചെയ്യുന്ന കളർ നമ്മൾ തലയിൽ പിടിക്കാതിരിക്കണം. ഡെവലപ്പർ എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന കളറിൻ്റെ ഹാഫ് മാത്രമേ ഡെവലപ്പർ എടുക്കാവൂവേ. അപ്പം രണ്ടും കൂടെ നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നു. ഞാൻ തലയിൽ ഡൈ ഇടുന്നത്, ഹെയർ കളർ യൂസ് ചെയ്യുന്നതിന് മുമ്പേ ഞാനൊരു പാക്ക് നെറ്റിയിൽ അപ്ലൈ ചെയ്യുകയും നെറ്റിയിലും ഈ സൈഡിലും അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ ഹെയർ കളർ ഇടണത്. ഞാനിപ്പോൾ മുൾത്താണി മിട്ടിയും ഇരട്ടി മധുരവും കൂടെ മിക്സ് ചെയ്ത ഒരു പാക്കാണ് നെറ്റിയിലിട്ടിരിക്കുന്നത്. ഇപ്പം നമുക്കതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടിയിൽ പാലും ചേർത്തിടാം, അല്ലെങ്കിൽ കടലമാവിൽ പാലും ചേർത്തിടാം. ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും ഞാനിത് ഇട്ടിട്ടാണ് ചെയ്യണത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും വേണ്ട, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്താലും മതി, കുറച്ച് വെളിച്ചെണ്ണ തേച്ചാലും മതി, ഇതിലേത് ചെയ്താലും മതിയേ. എന്നിട്ടാണ് ഞാൻ തലയിൽ ഹെയർ കളർ യൂസ് ചെയ്യണത്. ഞാൻ മുടി ഇങ്ങനെ ഇങ്ങനെ എടുത്തതിന് ശേഷം നരയുള്ള ഭാഗങ്ങളുണ്ട്, നരയുള്ള ഭാഗങ്ങളിൽ ഞാൻ കുറേശ്ശെ എടുത്ത് കളർ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. നമുക്ക് സ്വയം ഇടാൻ ബുദ്ധിമുട്ടാണേ, അപ്പം നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒന്ന് ഇടണതേ. ആരെങ്കിലും ഇട്ട് തരുമ്പം അത് നല്ല ഫുള്ളായിട്ട് നമുക്കിടാൻ പറ്റും. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഞാൻ തന്നെയാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് തരും, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് യൂസ് ചെയ്യുക. ഇങ്ങനെ ഓരോ പാർട്ടായിട്ടും എടുത്ത് നമുക്ക് തല ഫുള്ള് അങ്ങനെ അങ്ങ് ഇടാമേ. നമ്മൾ ഈ സൈഡിൽ, അതായത് ഈ ഭാഗത്ത് നര ഒരുപാട് കാണുന്ന ഭാഗമാണ്, അവിടെ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു കോട്ടൺ എടുത്ത് ഈ കാതിൻ്റെ ഈ സൈഡിലോട്ടങ്ങ് വെച്ചോളണേ. അല്ലാന്നെങ്കിൽ കറുത്ത ഷെയ്ഡ് കാതിലോട്ടങ്ങ് പറ്റും. പറ്റിക്കഴിഞ്ഞാൽ അത് പോകാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. കുറേയിട്ട് നമ്മൾ ഉരച്ച് തേച്ച് കഴിഞ്ഞാലേ അത് പോവുള്ളൂ. അതുപോലെ തന്നെ ഈ സൈഡിലും നമ്മൾ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ, ഈ ഭാഗത്തിട്ട് കഴിയുമ്പോൾ ഇവിടെ ഒരു കോട്ടൺ എടുത്തങ്ങ് വെച്ചോളണം. അപ്പോൾ കാതിലോട്ടങ്ങ് ആവില്ല. അതിന് ശേഷം ഈ മുടി ബാക്കിൽ നിന്ന് ഇങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ ബാക്കിലോട്ടിങ്ങനെ എപ്പോഴും മുടിയുടെ വളർച്ചയുള്ള ഭാഗത്തായിരിക്കും നര വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് മാത്രമാണ് ഞാനിപ്പോൾ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് കാണിക്കുന്നത്. മുടി ഫുള്ളായിട്ട് ഇടണമെങ്കിൽ നമുക്ക് ആരുടെയെങ്കിലും ഒരു സഹായം ഇല്ലാതെ പറ്റില്ല. ഇതും അതുപോലെ തന്നെ ഇങ്ങനെ മുടി ഇങ്ങനെ ഇങ്ങനെ എടുത്ത് താഴോട്ടിടണം. വീണ്ടും മുടി ഇങ്ങനെ പാർട്ട് ബൈ പാർട്ടായിട്ട് എടുത്തതിന് ശേഷം ഇങ്ങനെ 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 ഇട്ട് അവസാനം നമുക്ക് താഴ്ഭാഗത്ത് ഇങ്ങനെ ഇടണം. താഴ്ഭാഗത്തിടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സ്കിന്നി ടച്ച് ചെയ്യാതെ മുടിയിൽ മാത്രം ടച്ച് ചെയ്ത് ഇടണേ. എന്നിട്ട് ഇപ്പം ഞാൻ ഏകദേശം എല്ലാ ഭാഗത്തുമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ കെട്ടി വയ്ക്കും. കെട്ടി വെച്ചിട്ട് മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. മുക്കാൽ മണിക്കൂറായേ. അപ്പോൾ നമ്മൾ തല വാഷ് ചെയ്യാനുള്ള സമയമായി. തല വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്യരുത്. നമ്മളെപ്പോഴും ഒരു കണ്ടീഷണർ യൂസ് ചെയ്ത് വേണം നമ്മൾ തല വാഷ് ചെയ്യാൻ. ഞാനിപ്പോൾ റവലോണിൻ്റെ കണ്ടീഷണറാണ് യൂസ് ചെയ്യണത്. അപ്പോൾ റവലോണിൻ്റെ തന്നെ ഹെയർ കളറും ഉണ്ട്. അതെല്ലാ ഹെയർ കളറാണ്. സ്ട്രീക്സ് മാത്രം നല്ലതെന്നല്ല ഞാൻ പറയണത്, ഞാൻ യൂസ് ചെയ്യണ ഇത് സ്ട്രീക്കാണ് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ഹെയർ ഡൈ ഇട്ടാലും ഇതുപോലെ ഒരു പാക്കൊക്കെ നമ്മൾ നെറ്റിയിലിട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറുത്ത ഷെയ്ഡുകളൊന്നും പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ വരില്ല. അപ്പം നമുക്ക് തല കഴുകിയിട്ട് കാണാമേ. നോർമൽ വാട്ടറിൽ ആണ് ഞാൻ തല വാഷ് ചെയ്യണത്. വാഷ് ചെയ്തിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഞാൻ മുടിയെല്ലാം നല്ലവണ്ണം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ നെറ്റിയിലൊന്നും ഇവിടെ ഒന്നും ഒരു കറുത്ത ഷെയ്ഡോ ഒന്നും പറ്റിയിട്ടുമില്ല. നെറ്റിയെല്ലാം നല്ല ക്ലിയറായിരിക്കുകയാണേ. അപ്പോൾ ഇതാണ് ഈ ഒരു ഹെയർ കളറാണ് ഞാൻ എൻ്റെ തലയിൽ യൂസ് ചെയ്യണത്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.